എല്ലാവർക്കും സ്വാഗ നമസ്കാരം.
രാജ്യത്തിന്റെ സുരക്ഷ എങ്ങനെയാണ് ഉറപ്പാക്കുന്നത്? ഹൈവേകളും റോഡുകളും എങ്ങനെയാണ് പരസ്പരം ബന്ധിക്കപ്പെടുന്നത്?
എല്ലാവർക്കും Sheejas വേൾഡിലേക്ക് സ്വാഗതം കേട്ടോ.
എങ്ങനെയാണ് ആരോഗ്യ സേവനങ്ങൾ എല്ലാവരിലേക്കും എത്തുന്നത്?
അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണോ?
ചന്ദ്രയാൻ എങ്ങനെയാണ് ചന്ദ്രയിലെ ഇന്ത്യൻ പതാക വീശുന്നത്?
മഴയൊക്കെ ഉണ്ടോ? കാലാവസ്ഥയൊക്കെ നല്ലതാണോ എല്ലാവർക്കും?
ദുരന്ത സമയത്ത് എങ്ങനെയാണ് ജീവൻ രക്ഷിക്കപ്പെടുന്നത്?
ഇവിടെ മഴയൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് നാല് ദിവസം കൊണ്ട് നല്ല മഴയാണ്.
കായിക രംഗങ്ങളിൽ ഇന്ത്യ തിളങ്ങുന്നത് എങ്ങനെയാണ്?
അപ്പം
എന്നാൽ ഈ അവിശ്വസനീയമായ കാര്യങ്ങൾ എങ്ങനെയാണ് സാധ്യമാകുന്നത്?
എന്താണ് ഇന്ന് ഞാൻ നിങ്ങളെ കാടും പടലും ഒക്കെ തന്നെയാണ് കാണിക്കാൻ പോകുന്നത്.
ഇതെല്ലാം സാധ്യമാക്കുന്നവർ ഇന്ത്യയിലെ നികുതി ദായകരാണ്.
ആരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, എല്ലാവരും മാക്സിമം കാണാൻ ശ്രമിക്കണം.
രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കായി നിങ്ങൾ എന്താണെന്ന് അറിഞ്ഞു.
പിന്നെ തന്നെ എനിക്ക് മൈക്കൊന്നും ഇല്ലാത്തതുകൊണ്ടേ പിന്നെ ഞാൻ ഒച്ചത്തിലാണ് പറയുന്നത്, പക്ഷേ മൈക്കില്ലാത്തതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക് കേൾക്കാൻ.
സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കുള്ള ആധാർ രീതി മുപ്പത്തൊന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യൂ. ഓരോ ആദായ നികുതി ദായകനും ഒരു രാഷ്ട്ര നിർമ്മാതാവാണ്.
ഇവിടെ ആണെങ്കിൽ ടി വി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ സൗണ്ടും കൂടെ ഉണ്ട്.
ശരിക്കും വേറെ പിള്ളേർ VITA.
എനിക്ക് അങ്ങനെയൊക്കെ പറ്റുള്ളൂ, ടി വിയുടെ സൗണ്ട് എന്ത് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ പറ്റുള്ളൂ. മാക്സിമം എല്ലാവരും എൻ്റെ ചാനലിൽ കയറി കാണണം.
ആക്ച്വലി ഞാൻ അതിനോടൊപ്പം കേട്ടോ.
പിന്നെന്താണ്, പിന്നെ കാടും പടലും ഒക്കെ തന്നെയാണ് നിങ്ങൾക്ക്. എനിക്ക് കാടും പടലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഗ്രാമങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സിറ്റികളെക്കാളും ഒക്കെ എനിക്ക് അതൊക്കെയാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് പണ്ടൊന്നും പേടിയൊന്നുമില്ലായിരുന്നു കാട്ടിലൊക്കെ കയറുന്നതിന്. കുഞ്ഞുനാളിലൊക്കെ ഞാൻ ഈ വീട്ടിൽ ഇരിക്കുന്ന സ്വഭാവമല്ല. ഞാനിങ്ങനെ എന്താണ് ഈ പറമ്പിലെ ഇങ്ങനെ നടക്കുന്ന ആളായിരുന്നു. കുഞ്ഞ് ചെറുതിലെ പത്ത് പന്ത്രണ്ടൊക്കെ വയസ്സുള്ളപ്പം മുതൽ ഈ പറമ്പിലൊക്കെ ഇങ്ങനെ നടക്കുന്ന ആളായിരുന്നു ഞാൻ. അപ്പം എനിക്കൊരു ഇരട്ടപ്പേര് വരെ ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ പറയാം. എനിക്ക് അങ്ങനെ നടക്കുന്നതുകൊണ്ട് ഇരട്ടപ്പേര് വരെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിപ്പോഴും ഈ മരങ്ങളും കാടുകളും തോടുകളും ആറുകളും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നും എൻ്റെ വീഡിയോ അതൊക്കെ തന്നെയാണ്. കൂടുതൽ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എല്ലാവരും മാക്സിമം കാണാൻ ശ്രമിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പം ഇന്ന് നല്ല മഴക്കോളാണേ. മഴക്കോളായതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, ഒരു രസം തോന്നുന്നില്ല. അപ്പോൾ അപ്പം ഞാൻ വേറൊരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം, ഗാനം ദേവഗാനം, മാനസവീണയ ജാലം ഇന്ദ്രജാലം അതിലോല ലോലം ഏഴു സ്വരം. കണ്ണാന്തളിയും കാട്ടുകുറിഞ്ഞിയും കണ്ണാടി നോക്കും ചോലയിൽ മുങ്ങിവാ മുങ്ങിവാ മുന്നാഴിത്തോ മുത്തം കോരിവാ നീലപ്പൊന്മാൻ കുഞ്ഞുങ്ങളെ, നീലപ്പൊന്മാൻ കുഞ്ഞുങ്ങളെ, കണ്ണാന്തളിയും കാട്ടുകുറിഞ്ഞിയും കണ്ണാടി നോക്കും ചോലയിൽ മുങ്ങിവാ പൊങ്ങിവാ മുന്നാഴിത്തോ മുത്തം കോരിവാ നീലപ്പൊന്മാൻ കുഞ്ഞുങ്ങളെ, നീലപ്പൊന്മാൻ കുഞ്ഞുങ്ങളെ. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇത് വലിയ ഫിഷ് ടാങ്കാന്നേ. ഇതിനകത്ത് നിറച്ച് മീനുണ്ട്, പക്ഷേ നമുക്കിതൊന്നും കാണാൻ പറ്റത്തില്ല. ഇവരെല്ലാം പോയി അടിയിൽ കിടക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് കാണാനേ പറ്റുകയില്ല കേട്ടോ. അപ്പോൾ ഇതാണെന്ന് ഞാൻ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഒരു മീനിനെ പോലും കാണാൻ കാണാൻ പറ്റത്തില്ല, അത്രയുണ്ടൊരു ഗുണം. പിന്നെ ഇത് തീറ്റ ഇട്ട് കൊടുക്കുന്ന സമയത്താണെങ്കിൽ ഇവരെല്ലാം മേളി വരും. ഈ മേളി വന്നാലും അങ്ങനെ നിൽക്കത്തില്ല, പെട്ടെന്ന് തന്നെ അങ്ങ് അവരങ്ങ് കൊത്തിക്കൊണ്ട് പോകും. അപ്പം നമുക്ക് അതുകൊണ്ട് കാണാനൊന്നും പറ്റത്തില്ല. പിന്നെ ഞാൻ എൻ്റെ ഒരു ആവേശത്തിന് വേണ്ടിയിട്ട് കാണിക്കുകയാണ്. കണ്ട തീറ്റ ഞാൻ കഴിഞ്ഞ ദിവസം തീറ്റ കൊണ്ട് ഇട്ട് കൊടുത്തു, പക്ഷെ അവർ വന്നില്ല, കാണാൻ പറ്റിയില്ല. ഒരു തീറ്റ വന്നെടുത്ത് അങ്ങ് വേഗം അങ്ങ് പോകും. പിന്നെ ഇതൊക്കെ ഇവിടുത്തെ അപ്പച്ചൻ്റെയാണ് കേട്ടോ. അപ്പച്ചൻ്റെ കലാപരിപാടിയാണ് ഇതൊക്കെ. അപ്പച്ചൻ ഇങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പച്ചനാണ് ഇതൊക്കെ നോക്കുന്നത് ഒക്കെ ചെയ്യുന്നത്. അപ്പം എനിക്കും ഇതൊക്കെ ഇഷ്ടമാണല്ലോ, എനിക്കും ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ടൊക്കെ ആണെങ്കിൽ ഈ കുഞ്ഞ് നമ്മളെ മേടിക്കാൻ കിട്ടുമല്ലോ, നമ്മളെ അലങ്കാര മത്സ്യം കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ എവിടുന്നേലുമൊക്കെ കിട്ടുമ്പോഴത്തേന് ഞാൻ എടുത്തുകൊണ്ട് വന്ന് പിന്നെ കുപ്പിക്കകത്തൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് വെക്കും.
കുപ്പിക്കകത്ത് വെള്ളം ഒഴിച്ചിടും. അത് പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് ചത്തുപോകും. അപ്പം അത് അങ്ങനെ ആയപ്പോൾ പിന്നെ ഞാൻ എൻ്റെ മോനൊക്കെ വഴക്ക് പറഞ്ഞു, എന്തിനാ പിടിച്ചോണ്ട് വന്ന് അമ്മ ഇങ്ങനെ കൊല്ലുന്നേന്നും പറഞ്ഞ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൊല്ലാനൊന്നും കൊണ്ടുവന്നതല്ല കേട്ടാ, കാണാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ എടുത്തുകൊണ്ട് വരുന്നതാണ്. ഒരു റംബൂട്ടാൻ്റെ കഷണം ഞാൻ ഇട്ട് കൊടുത്തു, പക്ഷെ അതങ്ങ് അടിയിലങ്ങ് പോയി. അത് അടിയിൽ പോയി. വരുമെന്ന് നോക്കിയതാ. ഇത് കഴിക്കണ, ഇത് കൂട്ടാൻ വെക്കണ മീനാണ് കേട്ടോ, കറി വെക്കുന്ന മീനാണേ. ആ ഇവിടെയൊക്കെ എന്തൊക്കെയോ തട്ടുന്നുണ്ട്. ഞാൻ കമ്പിട്ട് നോക്കുകയാണേ. അവർ പേടിച്ചിട്ട് അവരെപ്പോഴേ അങ്ങ് ഉള്ളി പോയി കാണും. അപ്പം വലിയ ടാങ്കാ കണ്ടില്ലേ, ഒരു കണ്ടോ അവിടെ നിന്നിങ്ങനെ വലുതാ. ആ വെച്ചേക്കുന്ന ആ ടിന്ന് കണ്ടോ? പിന്നെ അതെന്താണെന്നറിയാവോ? അതിനകത്തു നിന്ന് ഇങ്ങോട്ട് പൈപ്പ് കൊടുത്തേക്കണ, ഓസ് കൊടുത്തേക്കണില്ലേ, അത് ഈ വെള്ളത്തിലോട്ട് ഏറ് കയറുന്നതാണെന്ന് പറഞ്ഞു കേട്ടോ. വെള്ളത്തിലോട്ട് ഏറ് ഇറക്കുന്ന അതിന് വേണ്ടി വെച്ചേക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനതൊക്കെ അപ്പച്ചനോട് ചോദിച്ച് മനസ്സിലാക്കി വെച്ചു. പിന്നെ ദേണ്ട ആ പൈപ്പ് കണ്ടോ, ആ പൈപ്പ് മേളിലോട്ട് പോയേക്കുന്നുണ്ടോ. അപ്പം ആ പൈപ്പ് ടാങ്കിലോട്ട് വീ ആണ് കൊടുത്തേക്കുന്നത്. അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലല്ലേ കാണിക്കാൻ. ഇവിടെ ഇച്ചിരി ഇടവേള, എനിക്ക് പേടി അങ്ങോട്ട് കയറാൻ. അട്ടയൊക്കെ എനിക്ക് അട്ടേനെ ഭയങ്കര പേടിയാണ്. പേടിയല്ല, ഒരുമാതിരി അറപ്പാണ് അട്ട. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പേടി മടിയാ. അപ്പം ആ പൈപ്പുണ്ടല്ലോ, ആ പൈപ്പ് അങ്ങ് മേളിൽ ടെറസിൽ നിന്ന് കൊടുത്തിരിക്കുന്ന, ടെറസിലെ ഓവില്ലേ, ആ ടെറസിലെ ഓവിൽ നിന്ന് കൊടുത്തേക്കണ പൈപ്പാണ് കണ്ടോ ആ ആ കാണുന്നത് കണ്ടോ ആ പൈപ്പ്. അതെന്തിനാണെന്നറിയാവോ അങ്ങനെ കൊടുത്തേക്കുന്ന? ടെറസിൻ്റെ ഓവിൽ മഴ പെയ്യുമ്പോഴത്തേന് വെള്ളം ഈ ടാങ്കിൽ വീഴാനെ കൊണ്ടാണേ അങ്ങനെ കൊടുത്തേക്കുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറുന്നതാണ് അപ്പച്ചൻ പറഞ്ഞു. വെള്ളം മാറുന്നതാണ്. പക്ഷേ രണ്ട് ദിവസം കഴിയുമ്പോൾ തീറ്റ ഇട്ട് കൊടുക്കുമ്പോഴത്തേന് ഇത് ഈ കളറ് തന്നെ ആവുമെന്ന് പറഞ്ഞു. ഇങ്ങനെയൊന്നും കണ്ടിട്ട് വലിയ രസമൊന്നും നിങ്ങൾക്ക് തോന്നുന്നില്ല എന്ന് എനിക്കറിയാം, പക്ഷേ ഞാനങ്ങ് ചുമ്മാ കാണിക്കുവാ. അപ്പം അങ്ങനെ ഒരു മീനിനെ പോലും കണ്ടില്ല. ഞാനും ഇതുവരെയും കണ്ടില്ല ഒരെണ്ണത്തിനെയും കേട്ടോ. കാണാൻ കഴിഞ്ഞ ദിവസം അപ്പച്ചൻ തീറ്റ ഇട്ട് കൊടുത്തപ്പോൾ ഞാൻ ഇവിടെ വന്ന് നിന്നു, എന്നിട്ട് പോലും കണ്ടില്ല ഒരെണ്ണത്തിന്. അപ്പം അത് ഇത്രയേ ഉള്ളൂ. ഇനി എപ്പോഴേലും തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ പിടിക്കാം, വീഡിയോ പിടിക്കാം അന്നേരം.
അപ്പം അവിടോട്ട് പോയിട്ട് വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അവിടെ നല്ല കൃഷിയുണ്ട്. അത് പക്ഷേ ഇവിടുത്തെ പറമ്പല്ല, വേറെ ആൾക്കാരുടെ പറമ്പാണ്. അപ്പോൾ ഞാൻ കാണിക്കാം. എനിക്കിങ്ങനെ കൃഷിയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ കാണാൻ നടക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷി, എല്ലാം പച്ചക്കറിയെല്ലാം പിടിപ്പിക്കുന്നതും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇത് കണ്ടോ ഈ മരം? ഈ മരം നല്ല ഉയരമുള്ളൊരു മരമാണ്. പക്ഷേ എനിക്കറിയത്തില്ല ഈ മരത്തിൻ്റെ പേരോ ഇതിലെന്ത് കായാണ് ഉണ്ടാവണതെന്നൊന്നും എനിക്കറിയത്തില്ല. ഇത് വേറെ ആൾക്കാരുടെ വസ്തുവല്ലേ, അതുകൊണ്ട് എനിക്കറിയത്തില്ല എന്താ മരമെന്നുള്ളത് അറിയില്ല. അപ്പോൾ വേണ്ട, അത് കണ്ടോ ആ മ ആ ചെടി അത് കണ്ടോ, അത് ആ മരം, അത് മാങ്കുസ്തിയാണേ. ഞാൻ ഇന്നലെ പറക്കിയതൊക്കെ കാണിച്ചില്ലേ, അത് മാങ്കുസ്തി. പിന്നെ അങ്ങോട്ട് ചേന, ചേമ്പ് അതൊക്കെയുണ്ട് കേട്ടോ. ഈ മരത്തിൻ്റെ അപ്പുറത്തോട്ട് ചേന, ചേമ്പ്, ആ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലായിടവും തന്നെ വെള്ളവും ചള്ളയൊക്കെയാ, എല്ലായിടവും തന്നെ ചള്ള ഒക്കെയാണ്. അതുകൊണ്ടൊരു സുഖം തോന്നുന്നില്ല. വെയിലൊക്കെ ഉണ്ടെങ്കിലേ നമുക്കൊരു ഭംഗിയൊക്കെ തോന്നുള്ളൂ. അവിടെ ഉണ്ട് ചേമ്പ്, വാഴ, ഒരു പ്ലാവേലൊരു കുഞ്ഞു പ്ലാവേലൊരു ചക്ക അതേ വീണ് വീണില്ല, അത് അവിടെ നിന്ന് തന്നെ കിളിയും കാക്കയെല്ലാം കൊത്തിക്കൊണ്ട് പോവണം. ആരും പറിച്ചിട്ടില്ല. കണ്ടോ, അവർക്കൊന്നും വേണ്ട, ആർക്കും വേണ്ട ചക്കയും മാങ്ങയും. നമുക്ക് ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എന്താ ചേമ്പും ചേന, ചേമ്പ് കണ്ടോ, വലിയ മൂട് ചേനയൊക്കെ നിൽക്കുന്നു കണ്ടോ, ഒത്തിരി വലിയ മൂട് ചേനയാ അത്. ആ ചേനയുടെ താളില്ലേ, അത് ഇങ്ങോട്ട് കിടക്കുന്ന ആ ചേനയുടെ മേളിലോട്ട് കുട പോലെ പോയിരിക്കണേൻ്റെ അത് കണ്ടോ, അതൊക്കെ തോരൻ വെക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ചക്കറിയൊന്നും അതിൻ്റെ ഒരു അയൽവക്കത്ത് പോലും എത്തത്തില്ല. ഭയങ്കര നല്ല ടേസ്റ്റാണ്. പയറൊക്കെ ഇട്ട് തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അതുപോലെ തന്നെ ചേമ്പിൻ്റെ താളില്ലേ, നമ്മുടെ ആ വലിയ കണ്ണൻ ചേമ്പിൻ്റെ നിങ്ങൾ അങ്ങനെ അതിൻ്റെ ഇലയുണ്ടല്ലോ, ആ ഇല വെട്ടി കളഞ്ഞിട്ട് അതിൻ്റെ തണ്ടെടുത്തിട്ട് നല്ലതായിട്ട് അതിൻ്റെ മേളിലത്തെ നാരും എല്ലാം കളഞ്ഞ് നല്ല കുഞ്ഞായിട്ട് കൊത്തി അരിഞ്ഞിട്ട് തോരൻ വെക്കുവാണെങ്കിൽ നല്ല അരിയൊക്കെ ഇട്ട് കടു വറുത്തങ്ങോട്ട് തോരൻ വെച്ച് കഴിഞ്ഞാൽ എന്തോ നല്ല സൂപ്പറാണെന്നറിയാവോ, നല്ല ടേസ്റ്റാണ്.
പിന്നെ അതിന് വെള്ളം ഇച്ചിരി കാണും. അത് ആ വെള്ളം നമ്മൾ ഉപ്പിട്ട് പിഴിഞ്ഞ് ആ വെള്ളം അങ്ങ് കളഞ്ഞേച്ചാൽ മതി. ഈ പച്ചക്കറി കാബേജ് ബീട്രൂട്ട് അങ്ങനെയൊക്കെ വെക്കുന്നേക്കാളും നല്ല ടേസ്റ്റും നല്ല ഗുണവുമാണ്. പച്ചക്കറിയെല്ലാം വിഷമല്ലേ. അപ്പം ഇതൊക്കെയാണ് ഇതൊക്കെയാണെങ്കിൽ വിഷവും ഇല്ല, നല്ല ടേസ്റ്റുമാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് ഇപ്പം അതൊന്നും വേറെ വസ്തുക്കളിലായതുകൊണ്ട് എടുക്കാനും പറ്റില്ല. ഇവിടെ നമ്മളപ്പച്ചൻ ചേമ ചേമ്പുമൊക്കെ നട്ടിരുന്നതെല്ലാം പന്നി കൊണ്ടുപോയതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. എല്ലാം പന്നി എടുത്തുകൊണ്ട് പോയി. അതുകൊണ്ട് ഇവിടെ കൃഷിയൊന്നും പറ്റത്തില്ല. ഇവർ പന്നി കയറാതിരിക്കാൻ കണ്ടില്ലേ ഇതൊക്കെ ചെയ്തേക്കുന്നത് കണ്ടോ. അല്ലെങ്കിൽ ഇവിടെ ഈ ഒരെണ്ണവും നിൽക്കത്തില്ലായിരുന്നു. അതെല്ലാം പന്നി കൊണ്ടുപോയി. ഇവർ ചുറ്റോട് ചുറ്റും ആ വീട്ടുകാർ ഇതിട്ടേക്കുവാണ് കേട്ടോ. ഇതിലേ ഒന്നും കയറാനൊന്നും നോക്കില്ല. ഇതിൻ്റെ വാതിൽ ഈ വസ്തുവിൻ്റെ അങ്ങേ അറ്റത്താണ്. അതുകൊണ്ട് പന്നി കയറത്തില്ല. അതുകൊണ്ട് അവർക്ക് അതെല്ലാം ഉണ്ട്. ഇവിടെ പിന്നെ അപ്പച്ചൻ അങ്ങനെയൊന്നും, അപ്പച്ചൻ പ്രായമുള്ളതല്ലേ, അപ്പം അതിനൊന്നും മെനക്കെടാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം അതൊക്കെയാണ്. ഈ മരം കാണാൻ എന്തായാലും നല്ല ഭംഗിയാണ് കേട്ടോ. ഒത്തിരി ശിഖരങ്ങളായിട്ട് നല്ല ശിഖരങ്ങൾ മേളിൽ അങ്ങ് ഒരു സൈഡിലോട്ടാണ് അതിൻ്റെ ശിഖരങ്ങൾ, ഒരു സൈഡിൽ മാത്രം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇതറിയാമല്ലോ, ഇതറിയാവോ എല്ലാവർക്കും? ഇതറിയല്ലേ ഈ സാധനം? ഇതാണ് നമ്മുടെ കമുക്. ഇതാണ് നമ്മുടെ കമുക് എന്ന് പറയുന്ന സാധനം. പാക്ക് മുറുക്കുന്ന പാക്കില്ലേ, അതിൽ ആ ആ പാക്ക് വരുന്ന കമുക്. നല്ല മഴക്കോളുണ്ട് കേട്ടോ, കണ്ടല്ലേ, നല്ല മഴക്കോളുണ്ട്. ഇന്നിവിടെ കാലാവസ്ഥ വെരി ഭയങ്കര മോശമാണ്. കാലാവസ്ഥ ഭയങ്കര മോശം. ഇന്നലെ നല്ല കാലാവസ്ഥയായിരുന്നു, ഇന്ന് മോശമാണ്. പ്രകൃതി അതിൻ്റെ ഇത് കാണിക്കും. എൻ്റെ ചിത്രശലഭത്തിനെ കണ്ടോ? ചിത്രശലഭം ചിത്രശലഭം അങ്ങോട്ട് ദേ പോകുന്നു. വലിയൊരു ചിത്രശലഭമാണ്. ഇത് നാട്ടിൻപുറമായതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണാൻ ഒരുപാട് ജീവികളൊക്കെ, കിളികളും അതൊക്കെ ഒത്തിരി ഉണ്ട്.
അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് അവിടെ ഒരു മാങ്കുസ്തിയുണ്ട്. ആ അങ്ങ് കാണുന്നില്ലേ, അവിടെ ഒരു മാങ്കുസ്തിയുണ്ട്, ഒരു റംബൂട്ടാനും ഉണ്ട്. പക്ഷേ അങ്ങോട്ടൊക്കെ പോകാൻ എനിക്ക് പേടിയാണ്. ഇവിടെ എല്ലാം വെള്ളക്കെട്ടും, വെള്ളക്കെട്ടല്ല, ഒരുമാതിരി ചാല് പോലെയൊക്കെ ഉണ്ടേ. അപ്പോൾ അതൊക്കെ നമ്മൾ പരിചയമില്ലാതെ എടുത്ത് ചാടിയാൽ കുഴിഞ്ഞൊക്കെ പോയെങ്കിൽ എന്ത് ചെയ്യും? എനിക്കത് തന്നെയല്ല, എനിക്ക് കാട് ഭയങ്കര പേടിയാണ്, പാമ്പിനെ പേടിയാണ് എനിക്ക്. അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകുന്നില്ല, ഞാനിവിടെ നിന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ്. അയ്യോ, രണ്ട് തേങ്ങ കിടക്കുന്നു. ഇത് ഇന്നലെ രാത്രിയിലത്തെ മഴയത്തൊഴുകി വന്നതാണെന്ന് തോന്നുന്നു. രണ്ടെണ്ണം ഒരുമിച്ച്. അതോ അപ്പച്ച, ഓ ഈ തെങ്ങിന്ന് വീണതാണ്. ആ, അത് അപ്പച്ചൻ വന്ന് എടുക്കട്ടെ, ചാലിൽ ഇറങ്ങാൻ പറ്റൂലല്ലോ. കണ്ടോ, ആ തെങ്ങ് നിറച്ച് തേങ്ങ നിൽക്കുന്നു കണ്ടോ, അതേന്ന് വീണതാണേ, ഉണങ്ങിയിട്ടേ. ഇവിടെ അങ്ങനെ പിരിപ്പിക്കത്തില്ലെന്ന് തോന്നുന്നു. ഞാൻ വന്നണക്ക് ഇതുവരെയും പിരിപ്പിച്ചില്ല. അപ്പം ആ തെങ്ങയിൽ ഉണങ്ങി നിൽപ്പുണ്ട് രണ്ട് മൂന്ന് കില. എൻ്റെ തലയിൽ കൂടെ അങ്ങനെ വീഴ് എൻ്റെ തലയിൽ കൂടെ അങ്ങനെ വീണതിന് മുമ്പ് ഞാൻ പോട്ടെ. ഇത് സപ് ഇത് സപ്പോട്ട. പക്ഷേ ഇത് സപ്പോട്ട ഇവിടെ ഒത്തിരി ഉണ്ട്, പക്ഷെ കിട്ടത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇന്നാൾ കാണിച്ച സപ്പോട്ട അല്ല കേട്ടാ, ഇത് വേറെയാണേ. കാവുണ്ട്, കുഞ്ഞിതാ ആയി വരുന്നതേ ഉള്ളൂ. ഇതെല്ലാവർക്കും അറിയാലോ ഈ സാധനം എന്താണെന്നുള്ളത്. നമ്മുടെ കൊച്ചു കാന്താരി കണ്ടില്ലേ, ഇപ്പം ഇതിലില്ല. കാവുണ്ടാവും, മുളകുണ്ടാവുന്നേ ഉള്ളൂ. വേണ്ടേ, ഇതിൽ മുളകില്ല. ആ കരിയാപ്പിലിൻ്റെയൊക്കെ അവിടെ വയ്ക്കുന്നതിലേ മുളകുള്ളൂ, ഇതിലൊന്നും മുളകില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ കാന്താരി ഞാൻ ഉള്ളിയും മുളകും കൂടെ വെച്ചിട്ട്, എനിക്ക് ചോറുണ്ണാനാണെങ്കിലും പിന്നെ കാന്താരിയും രണ്ട് ചുമന്നുള്ളിയും കൂടെ നമ്മൾ ഇങ്ങനെ അരച്ചിട്ടേ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ലതല്ലേ. കപ്പയ്ക്കൊക്കെ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുമല്ലോ അങ്ങനെ, അതുപോലെ അരച്ച് അത് മാത്രമായാലും ഞാൻ ചോറുണ്ണും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം എനിക്കതൊന്നും കൂട്ടാൻ പറ്റത്തില്ല, വയറ് എരിയും. ഇപ്പം മുളക് വകകളൊന്നും എനിക്ക് കഴിക്കാൻ ഒത്തിരി കഴിക്കാൻ പറ്റൂല. ആവശ്യത്തിനായ കുഴപ്പമില്ല, ആവശ്യത്തിലധികമായപ്പോഴാണ് എനിക്ക് അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാ ഉണ്ട്. അതുകൊണ്ട് കാന്താരി കാണുമ്പോൾ എനിക്ക്, എന്നാലും എനിക്ക് കഴിക്കാൻ പറ്റൂലെങ്കിലും ഞാൻ ചോറുണ്ണുമ്പോൾ അവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്ത് എൻ്റെ പ്ലേറ്റിൽ വെക്കും. ഞാൻ കടിക്കത്തില്ല, പക്ഷെ അവിടെ വെക്കും. എനിക്കതൊരു എന്തോ അങ്ങനെ ശീലമായതുകൊണ്ടായിരിക്കും. കാന്താരിയൊക്കെ നമ്മളിഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും അത് കാണുമ്പോൾ ഒരു കൊതിയാണ്.
പിന്നെ ഇത് കണ്ടോ, ഇത് കുരുമുളകാണേ. ഇത് കുരുമുളകിൻ്റെ ചട്ടിയിലിരുന്നിട്ട്, ഇത് വേറൊരു കുരുമുളക് ഞാൻ ഇന്നാൾ പരിചയപ്പെടുത്തിയല്ലേ, ആ വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുരുമുളകിൻ്റെ. ആ അതല്ല കേട്ടോ ഇത്, അത് നമ്മുടെ വരവല്ലേ, ബ്ലോക്കാണ് അത്. പക്ഷേ ഇതതല്ല, നമ്മുടെ നാടൻ തന്നെയാണ് അത്. അപ്പച്ചൻ വേണ്ട ചട്ടിയിലിവിടെ വച്ചിട്ട് അത് പിന്നെ ഇങ്ങോട്ട് പടർന്ന് കയറിയിരിക്കുവാണ് കേട്ടോ. മറ്റേത് ഇത്രയും പടരുന്ന മോഡലല്ല, ബ്ലോക്ക്. അത് കുറ്റിയാണ്, കുറ്റിയായിട്ട് തന്നെ നിൽക്കും. ഇത് കണ്ടോ, ഇതൊരു പഴയ വിറക് വരയാണേ. വിറവാണോ, വിറവുണ്ട് അതിനകത്ത്. ഇപ്പം അത് വിറക് വരയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്തായിരുന്നു എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അപ്പോൾ അത് വേണ്ട പടർന്ന് കുരുമുളകുമായിട്ട് നിൽക്കുക. നിറച്ച് കായും ഉണ്ട്, കണ്ടില്ലേ, നിറച്ച് കുരുമുളകും ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു നമുക്കൊരു സന്തോഷവും ഒരു എന്താ ഒരു സന്തോഷം. അപ്പം പടർന്ന് കയറി ഭിത്തിയിലോട്ടാണ്. സാധാരണ കുരുമുളകൊക്കെ മരത്തേലല്ലേ പടരുന്നത്, ഇത് ഭിത്തിയിലോട്ടാണ്. അതാണ് നമ്മുടെയൊക്കെ ഒരു നമ്മുടെ കുരുമുളകിൻ്റെ വേറൊരു ഇനം. ഇത് കോഴിക്കൂടാ, പഴയ കോഴിക്കൂടാണേ. അപ്പം അപ്പച്ചന് കോഴിയൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ കേട്ടോ. അപ്പം ആ കോഴിയൊക്കെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് എല്ലാം വീണ് ചത്തുപോയെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ കൂട് ഒരു കൂടാണിത്, ബാക്കി ഒരു കൂട് ദേണ്ട അവിടെ ഉണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് കൂട് അപ്പുറത്തുണ്ട്, കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു മോഡൽ ചേമ്പുണ്ടല്ലോ, നമ്മളല്ലാത്ത ചേമ്പല്ല, നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞ മറ്റേ ചേമ്പല്ല ഇത്. ഇപ്പോഴ് ഈ എന്തൊക്കെയോ അസുഖങ്ങൾക്ക് ഷുഗറോ പ്രഷറോ അങ്ങനെ ഏതാണ്ടൊക്കെ ഇത് ഇതിൻ്റെ ഈ ചേമ്പിൻ്റെ ഇല കഴിച്ചാൽ അത് കുറയുമെന്നൊക്കെ പറഞ്ഞ് ഇപ്പം ചില വീടുകളിലൊക്കെ ഉണ്ടിത്. ഇത് തോരൻ വെക്കും കേട്ടോ, ഇതിൻ്റെ ഇല. ഇത് ഇലയും തണ്ടും എല്ലാം തോരൻ വെക്കും. പിന്നെ അതാണിത്, ആ ചേമ്പാണേ. അപ്പോൾ ഇത് എടുക്കാറായി നിൽക്കുവാണ്. നാളെ മറ്റന്നാളല്ല ഞാൻ എടുത്ത് തോരൻ വെക്കുന്നതായിരിക്കും. പിന്നെ ഈ അവിടെ നിൽക്കുന്നില്ലേ, ഇത് കുഞ്ഞുമൂട് ചീനിയാണ്. പന്നി ഇന്നോ നാളെയൊക്കെ വന്നത് കൊണ്ടുപോകും. അത് കണ്ടോ, അത് കാച്ചിലാണ് കേട്ടോ. അവിടെ ആ പടർന്ന് നിൽക്കുന്നത് കാച്ചിൽ, കുറേ ഏഴെട്ട് മൂട് കാച്ചിലാണത്. അതൊക്കെ പന്നി ഇത് കണ്ടില്ലെന്ന് തോന്നുന്നു. പന്നി കണ്ടാൽ എപ്പോഴേ കൊണ്ടുപോയേനെ. അപ്പോൾ അതാണ് കാച്ചിൽ.
എനിക്ക് ഇങ്ങോട്ടൊക്കെ വരാൻ പേടിയാണ്, എന്നാലും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വരുവാണ്. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഈ എന്തോ എന്താണെന്തോ എനിക്കറിയത്തില്ല. ഇത് കണ്ടോ, ഇത് നമ്മുടെ ചെറുനാരങ്ങായാണ്. ഇതിൽ പക്ഷെ കായ ഒരു കാ ഉണ്ട്, അതങ്ങുള്ളിലൊരു കുഞ്ഞു കായാണ്. ഒരു കാ ചെറുനാരങ്ങ, ഒന്നല്ല കേട്ടോ, രണ്ട് മൂന്ന് കാ ഉണ്ട്. അയ്യോ, ഞാൻ ഇപ്പോഴാണ് കണ്ടത്. പക്ഷേ ഇവിടെ കാടായതുകൊണ്ട് എങ്ങനെ കയറും? എവിടെ ഉണ്ട്, ഒരു രണ്ടെണ്ണം ഉണ്ട് ചെറുനാരങ്ങ. പിന്നെ താഴെ നിൽക്കുന്നതുണ്ടോ, മഞ്ഞളാണ്, മഞ്ഞൾ. ആ മഞ്ഞളാണ് ഇവിടെ അപ്പച്ചനെ ഇവിടെ പൊടിച്ചു വെച്ചിരിക്കുന്നത്. നമ്മൾ കറിക്കൊക്കെ എടുക്കുന്ന ഇവിടുത്തെ ഇവിടെ ഉണ്ടായി പൊടിക്കുന്ന മഞ്ഞളാണ് കേട്ടോ. ഇല്ല കടയിൽ നിന്ന് മേടിക്കുന്നതല്ലേ. കടയിലെ മഞ്ഞപ്പൊടിയൊക്കെ അറിയാമല്ലോ എന്താണെന്നുള്ളത്. ഞാനും എൻ്റെ വീട്ടിലേക്കും പിന്നെ എന്താണ് മഞ്ഞൾ മേടിച്ച് പൊടിച്ച് വെക്കലാണ് പതിവായിരുന്നത്. ഇപ്പോൾ അത് തീർന്ന്, പിന്നെ ഞാൻ പൊടിച്ചിട്ടില്ല. ഇനി പൊടിക്കണം, വാങ്ങിച്ച് പൊടിക്കണം. അത് ഇവിടെ നമ്മുടെ നാട്ടിലൊരു സം ഒരു ഒരു മേളയുണ്ടേ. അപ്പോൾ അവിടെ ഈ മഞ്ഞളും എല്ലാം വരും, പുഴുങ്ങിയത്, പച്ച ഈ പുഴുങ്ങി പൊടിക്കാതെ വരും മഞ്ഞളൊക്കെ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഇച്ചിരി വിലക്കുറവ് ഉണ്ടാവും. അന്നേരമാണ് ഞങ്ങളൊക്കെ ഞാനൊക്കെ മേടിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത വർഷമേ ഉള്ളൂ. കാടൊക്കെയാണ്. എന്നാലും എനിക്ക് ഇതൊക്കെ ഇവിടെയൊക്കെ ഭയങ്കര കാട്, മുറ്റമൊക്കെ മുറ്റത്തിൻ്റെ വകയായിരുന്നു, പക്ഷെ കാടാണ്. ഇത് കണ്ടോ, അത് തേനീച്ചക്കൂടാണ് അപ്പച്ചൻ്റെ. ഇവിടെ എല്ലാം തേനീച്ചക്കൂടുണ്ട്. അപ്പച്ചൻ തേനീച്ചയുടെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് തേനീച്ചയുടെ കൂട്. പിന്നെ കപ്പ മൂന്നാല് മൂട് ഇട്ടിട്ടുണ്ട്. പന്നി കണ്ടില്ലെങ്കിൽ അപ്പച്ചന് കൊള്ളാം. പിന്നെ വേറൊരു സാധനമുണ്ട്. ആ നിൽക്കുന്ന കാ ഇത് കണ്ടോ, അതെന്തോ അസുഖത്തിനൊക്കെ നമ്മ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, എന്തോ അസുഖത്തിനൊക്കെ ഇതിൻ്റെ ഇതെടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അതിനകത്തങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ ആ കാ ഉണ്ടല്ലോ, ആ കായാണെങ്കിൽ നമ്മളിങ്ങനെ കയ്യിലെടുത്തിട്ട് ചെ ഞങ്ങളുടെ ചെറുതിലേക്കേ ആ കാ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് നെറ്റിയിൽ ഇങ്ങനെ വെച്ചിട്ട് പൊട്ടിക്കുമായിരുന്നു. ഇപ്പം നെറ്റിയിലൊക്കെ വെച്ച് പൊട്ടിച്ചാൽ രണ്ട് ദിവസത്തേക്ക് കിടപ്പിലാവും, വേദന കൊണ്ട്. കുഞ്ഞുനാളിൽ നമ്മളെന്തൊക്കെ കാണിക്കുമല്ലേ. പിന്നെ അതും ഒരു ഒരു മൂട് കാച്ചിലാണേ. കണ്ടേ, കാച്ചിലൊക്കെ പടർന്ന് ടെറസിൻ്റെ മണ്ടയിലോട്ട് കയറി പോയേക്കുവാണ്.
അപ്പം മറ്റേ കോഴിക്കൂട് ഞാൻ രണ്ടെണ്ണം അവിടെ കാണിച്ചില്ലേ, അതിൻ്റെ ബാക്കി കോഴികളാണ്, അല്ല സോറി കോഴിക്കൂടാണേ ഇത്. അതിൻ്റെ ബാക്കി കോഴി എന്നല്ല, അതിൻ്റെ ബാക്കി കോഴിക്കൂടുകളാണ് ഈ കാണുന്നത്. അപ്പം ഇവിടെ അപ്പച്ചന് ഒത്തിരി കോഴികളുണ്ടായിരുന്നു. ഈ അടുത്ത സമയം വരെ കോഴി ഒരു ഒരു മാസത്തിന് മുമ്പ് വരെ ഇവിടെ കോഴികൾ അപ്പച്ചനുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഉണ്ടല്ലോ ഈ പിന്നെ എന്തോ ഒരു വസന്തം വസന്തയെന്ന് പറയുന്ന ഒരു കോ കോഴിയുടെ ഒരു അസുഖമുണ്ട്. വസന്ത വസന്തയാണോ വസന്തമാണോ എന്നറിയത്തില്ല. അത് വന്നിട്ട് അപ്പച്ചൻ്റെ കോഴികൾ മൊത്തം ചത്തുപോയി. അത് നല്ല വിലയുള്ള കോഴികളാണ്. ഈ കരിങ്കോഴി എന്നൊക്കെ പറയൂലേ, അത് നല്ല മരുന്നിനൊക്കെ അത് ഭയങ്കര ഉപയോഗമുള്ള എന്തൊക്കെ അസുഖങ്ങൾക്കൊക്കെ ആ കോഴിയുടെ ഇറച്ചിയും ആ കോഴിയുടെ മുട്ടയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. ഒരു മുട്ടയ്ക്ക് തന്നെ പത്തോ ഇരുപത്തഞ്ചോ രൂപയെങ്ങാണ്ടാണ് കരിങ്കോഴിയുടെ മുട്ടയ്ക്ക്. എനിക്കതറിയാം. എന്നുവെച്ചാൽ ഞാൻ വേറൊരിടത്ത് ഇങ്ങനെ ഈ കരിങ്കോഴിയുടെ മുട്ടയ്ക്ക് അവിടെ ആൾക്കാർ വരുന്നത് എനിക്കറിയാം. അവിടെയും കോഴി വളർത്തുണ്ടായിരുന്നു. അപ്പം ആ കോഴിയുടെ ആ കരിങ്കോഴിയുടെ മുട്ടയ്ക്ക് നല്ല വിലയും ഈ കരിങ്കോഴിക്കായാലും അത് അറിയാമെന്നുള്ളവർക്കറിയാം, കരിങ്കോഴിക്കായാലും നല്ല വിലയാണേ. അപ്പോൾ ആ കോഴികൾ ഇരുപത്തഞ്ച് കരിങ്കോഴി ഉണ്ടായിരുന്നു. അത് മൊത്തം കൂടെ അങ്ങ് ഈ അസുഖം വന്നിട്ട് അങ്ങ് മരിച്ചു, ചത്തുപോയി. പിന്നെ അതുകൊണ്ടാണ് ഇപ്പം ഇവിടെ കോഴികളൊന്നും ഇല്ലാതെ കൂടെല്ലാം കാലിയായി കിടക്കുന്നത്. അത് ഈ ഒരു മാസത്തിന് മുന്നേ വരെ നിറച്ച് കോഴികളുണ്ടായിരുന്നു. കരിങ്കോഴി മാത്രമല്ല, മറ്റ് നമ്മുടെ സാധാ കോഴികളും ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടുകളാണ് ഇതൊക്കെ. അപ്പുറത്ത് രണ്ട് കൂട്, ഇവിടെ മൂന്ന് കൂട്. അപ്പം എന്തോരം കോഴികളുണ്ടായിരുന്നു എന്ന് ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കണം. ഇരുപത്തഞ്ച് കോഴി ഒരു ഒരുമിച്ച് ഒരു ദിവസം ചാവുക എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റുമോ? എന്തോരം രൂപയാണ് നഷ്ടപ്പെട്ടത്. എത്ര കഷ്ടപ്പെട്ടാണ് ഈ കൂടുകളൊക്കെ ഉണ്ടാക്കണമെങ്കിലേ നല്ല പൈസ ചിലവാക്കിയെങ്കിലേ ഇങ്ങനത്തെ കൂടൊക്കെ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ തീറ്റികളും കാര്യങ്ങളും ഒക്കെ വേണ്ടായോ? അപ്പം അങ്ങനെ ഒരു വിഷമം അപ്പച്ചനുണ്ടായിപ്പോയി. കൂട് കാണുമ്പോൾ നമുക്കൊരു വിഷമമാണ്. എന്താ ചെയ്യാനാ, ഓരോരോ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കോഴിക്കായാലും ആർക്കായാലും മനുഷ്യനായാലും അസുഖങ്ങളും കാര്യങ്ങളും വരാതിരിക്കട്ടെ. വേണ്ടേ, അതും ഒരു കൂടാണേ. എന്താ കൂട്, കോഴികൾക്ക് തീറ്റ ഇട്ട് കൊടുക്കുന്ന കൂടിൻ്റെ ഈ ഇതുണ്ടല്ലോ, ഒരു ഏതാണ്ടൊരു സാധനം തൂക്കിയിടത്തില്ലേ ഉള്ളിൽ, ആ അതുപോലത്തെ അതാണ് അതിനകത്ത് കിടക്കുന്നത്, തീറ്റ കൊടുക്കുന്ന പാത്രം.